ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും വീണ്ടും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ കാണുന്നത് പതിനാല് കിലോമീറ്ററോളം ഈ കാണുന്ന ബൊലേറോ എന്ന വണ്ടിയിൽ ഒരു ഓഫ് റോഡ് യാത്രയെക്കുറിച്ചുള്ള വീഡിയോ ആണ്. ഇത് ഞാൻ രണ്ടാഴ്ചയ്ക്ക് മുമ്പ് എടുത്തൊരു വീഡിയോ ആണ്. അപ്പോൾ ഞങ്ങൾ ഫാമിലി പിള്ളേരെല്ലാവരും ഉണ്ട്. എല്ലാവരും കൂടെ ഞങ്ങളിന്നൊരു ഓഫ് റോഡ് യാത്രയെക്കുറിച്ചുള്ള വീഡിയോയുമായിട്ടാണ് വരുന്നത്. കോട്ടൂർ കാപ്പുകാട് ആനപ്പാർക്ക് വഴി ആമല എന്ന് പറയുന്ന സ്ഥലമുണ്ട്. പോകുന്നത് അങ്ങോട്ടേക്കാണ്. കാണാം നമുക്ക് ആ വീഡിയോ. ഇപ്പോൾ കാണുന്ന നമ്മളെ വണ്ടി തന്നെയാണ്. അപ്പോൾ നമ്മളെ കുടുംബത്തോട് മൊത്തവും ഞങ്ങൾ മൊത്തവും ഉണ്ട്. പിന്നെ ചിറ്റപ്പനുണ്ട്, അളിയൻ്റെ മക്കളുണ്ട്, അളി അളിയൻ്റെ വൈഫുണ്ട്, അങ്ങനെ കുഞ്ഞമ്മയുണ്ട്, അങ്ങനെ എല്ലാവരുമുണ്ട്. അപ്പോൾ നമ്മൾ അനിയത്തിയുടെ വീട്ടിലേക്ക് പോകുന്നതാണ്. അപ്പോൾ നമ്മളെ വണ്ടി കോട്ടൂർ കാപ്പുകാട് കൊണ്ടിട്ടിട്ട് അവിടെ നിന്ന് പിന്നെ നമ്മൾ അളിയൻ്റെ വണ്ടിയിലേക്കാണ് പോകുന്നത്. നമ്മളെ വണ്ടി അവിടെ വരെ പോവുള്ളൂ. ഭയങ്കര അങ്ങോട്ട് ഭയങ്കര കട്ടറൊക്കെ ആയതുകൊണ്ട് നമ്മളെ വണ്ടി കൊണ്ടുപോകില്ല. അപ്പോൾ അവിടെ കൊണ്ടിട്ടിട്ട് നമ്മൾ അവിടെ നിന്ന് അളിയൻ്റെ വണ്ടിയിൽ പോകാനാണ് പോകുന്നത്. അങ്ങനെ നമ്മളിപ്പം കോട്ടൂർ എത്താറായി. അങ്ങനെ കോട്ടൂരെത്തി അളിയൻ്റെ വണ്ടി വന്നില്ല, അതിനാണ് ഇവിടെ വെയിറ്റ് ചെയ്യുന്നത്. ഇപ്പോൾ നമ്മൾ പോകേണ്ട വണ്ടി അളിയൻ കൊണ്ടുവന്ന് എല്ലാം വണ്ടി കയറാനുള്ള ശ്രമമാണ്. അങ്ങനെ വണ്ടിയിലൊക്കെ കയറി നമ്മളവിടെ നിന്ന് തിരിച്ച് പോയി പുറകിലോട്ട് കാണിക്കാം. നമ്മൾ അളിയൻ്റെ മോൻ ഹായിയൊക്കെ പറഞ്ഞ്. ഇപ്പോൾ ഇപ്പം നല്ല ചൂടുണ്ട്. ഇനി അങ്ങോട്ട് ചെല്ലുന്ന നേരത്തെ എന്താണെന്ന് അവസ്ഥ എന്നറിയാം. ഇന്നൊരു പരുവാവും, ഓഫ് റോഡാണ്. അപ്പോൾ നമ്മളിവിടെ തിരിച്ചതാ ഇത് കാണുന്ന കാപ്പുകാട് ആനപ്പാർക്ക് വഴി പോകുന്ന റോഡാണ്. ഇവിടെ ചെക്ക് പോസ്റ്റാണിത്. ഇതാ തൊട്ടടുത്ത് ഇങ്ങനെ ആനയെ കാണിക്കാം. ഇതാ ആനയെ അവർ റോഡിൽ രണ്ടെണ്ണം നിൽപ്പുണ്ട്. നമുക്ക് ആനയും കൂടെ കാണാനുള്ള ഭാഗ്യമായി. കണ്ട നമ്മൾ പോകുന്ന വഴി തന്നെ രണ്ട് ആന ഇവിടെ ഉണ്ട്. അങ്ങനെ നമ്മൾ ആനയെ കണ്ട് മുന്നോട്ട് വരുമ്പോൾ ഇവിടെ ഒരു ചെക്ക് പോസ്റ്റ് കാണാം. അതും കഴിഞ്ഞ് നമ്മൾ ഇങ്ങോട്ട് വരുമ്പോൾ ആനയ്ക്ക് വേണ്ടി പുതിയതായിട്ട് ഇപ്പോൾ പണി കഴിപ്പിച്ച ഈ ബിൽഡിങ്ങുകളും ഈ മതിലുകളൊക്കെ കാണാം. അതും കഴിഞ്ഞ് നമ്മൾ ഒരു മൂന്നാല് കിലോമീറ്റർ മുന്നോട്ടിങ്ങനെ ഇത് കണ്ട് മുന്നോട്ട് വരുമ്പോൾ ഇനി നമ്മൾ പോകുന്നത് ആ ഓഫ് റോഡിലേക്കാണ്. ഇത് അനിയനും അനിയത്തിയാണ്. അത് രാവിലെ തന്നെ ആ മല പോയിട്ട് വരുന്നതാണ്. ഇനിയാണ് നമ്മൾ ഓഫ് റോഡിലേക്ക് പോകുന്നത്. ഇതാ നമ്മളെ വണ്ടി അങ്ങനെ കയറി വരുന്നതാണ് കേട്ടോ. തുടക്കത്തിലേ നമുക്ക് നല്ലൊരു കയറ്റമാണ് തുടങ്ങുമ്പോൾ നല്ല കയറി വരുന്നത്. അതൊക്കെ കഴിഞ്ഞ് കുറേ ഇങ്ങനെ വളവുകളും കുറേ കയറ്റങ്ങളൊക്കെ കയറി മുന്നോട്ട് വന്നു. അങ്ങനെ വന്ന സമയത്താണ് നമ്മൾ യാദൃശ്യമായി ഒരാളെ കണ്ടുമുട്ടിയത്. ഇതാ ഒരാൾ വന്ന് നിൽപ്പുണ്ട്, പക്ഷേ സൈഡില്ല, അവന് സൈഡ് കൊടുക്കണം. അങ്ങനെ അളിയ റിവേഴ്സ് ഗിയർ വെച്ച് അര കിലോമീറ്ററോളം പുറകോട്ട് വന്നതിന് ശേഷമാണ് ആ വരുന്ന ഒരു വണ്ടിക്ക് തന്നെ സൈഡ് കൊടുക്കാൻ കഴിഞ്ഞത്. അപ്പോൾ ഇതാണ് ഈ റോഡിൻ്റെ അവസ്ഥ. താഴോട്ട് പോയാൽ പിന്നെ ഒന്നും കിട്ടില്ല, നല്ലൊരു കൊക്കയാണ്.
ഇതാ അങ്ങനെ പുറകിലോട്ടെടുത്ത് ഇവിടെ എത്തിയപ്പോൾ സൈഡുണ്ടായിരുന്നു. അതും കഴിഞ്ഞ് പിന്നെ നമ്മൾ നേരെ പോകുന്നത് ഇതാണ് വളവെട്ടി എന്ന് പറയുന്ന വളവ്. ഇവിടെ ഇവർക്ക് ഈ വളവാണ് ഏറ്റവും കൂടുതൽ അപകടം പിടിച്ചൊരു വളവ്. ഇത് നമ്മൾ വരുമ്പോൾ തന്നെ നല്ല രീതിയിൽ ഒടിഞ്ഞ് വണ്ടി ഇറങ്ങി വന്നാൽ ശേഷമേ താഴെ ഇറങ്ങി പോകും. അല്ലെങ്കിൽ നേരെ പോകുന്ന ആ താഴത്തെ ഒരു കൊക്കയിൽ തന്നെയാണ്. താഴെ ഇതിൻ്റെ താഴെ ഒരു ആറുണ്ട്, ആറ്റിൽ തന്നെ വീഴും. അത് കഴിഞ്ഞിങ്ങോട്ട് വരുമ്പോൾ ഇതാ കാണുന്നതാണ് കുറേ തുളികളും ഇതൊന്നും പറയാൻ വയ്യ. എല്ലാം ഓഫ് റോഡ് വരുന്നവർക്ക് പറ്റിയ ഒരു യാത്രയാണ്. ഈ ആമല എന്ന് പറയുന്ന സെറ്റിൽമെൻറ്റിൽ ഒരു പത്ത് നൂറോളം വീടുണ്ടെന്ന് തോന്നുന്നു ആ ഒരു സെറ്റിൽമെൻറ്റിനകത്ത്. പക്ഷേ ഇവരെ ഒരു അവസ്ഥ തന്നെ നമുക്ക് തന്നെ ചിന്തിച്ച് നോക്കാവുന്നതേ ഉള്ളൂ. ഒരു ആശുപത്രി കേസോ എന്തെങ്കിലും പെട്ടെന്നൊന്നും ആയിപ്പോയാൽ ഇവർ ഈ റോട്ടിൽ കൂടെ ഒരു പത്ത് പതിനാല് കിലോമീറ്ററോളം കഴിഞ്ഞാലേ കോട്ടൂർ എത്താൻ കഴിയുള്ളൂ. അപ്പോൾ ഇതാ ഇവരൊരു കൊച്ചിനെ കൊണ്ടാണ് പോകുന്നത് ബൈക്കിൽ. അപ്പോൾ ഇവരെയൊക്കെ ഒരു അവസ്ഥ തന്നെ നോക്കണം. കൊച്ചുങ്ങൾക്ക് പെട്ടെന്നൊരു പനി വന്നാൽ പോലും ഇവർ പതിനാല് കിലോമീറ്ററും വണ്ടി ഓടി കോട്ടൂർ എത്തിയതിന് ശേഷം മാത്രമേ ആശുപത്രി എത്തിക്കാൻ പറ്റുള്ളൂ. ഈ പോകുന്ന വഴി ആന, കാട്ടുപോത്ത്, പറയേണ്ട എല്ലാ മൃഗങ്ങളും തന്നെ ഉണ്ട്. ഇവിടുത്തെ വിദ്യാഭ്യാസം തന്നെ പിള്ളേർക്ക് ഒരു ദിവസം വണ്ടി ഓടിയതിന് ശേഷം മാത്രമേ സ്കൂളിൽ തന്നെ എത്താൻ പറ്റുള്ളൂ. അപ്പോൾ ഇതൊക്കെയാണ് ഇവരുടെ ജീവിതം. ഭയങ്കരമായ കഷ്ടം തന്നെയാണ്. അങ്ങനെ നമ്മൾ അനിയത്തിയുടെ വീട്ടിലെത്താറായി. അങ്ങനെ നമ്മൾ വന്ന് അനിയത്തിയുടെ വീട്ടിലെത്തി. ഇതാണ് ആമല എന്ന് പറഞ്ഞ സ്ഥലം. അപ്പോൾ ഇവിടെ വന്നവരെ കാര്യമൊന്നും പറയേണ്ടതാ. വണ്ടിയിൽ നിന്ന് ഇറങ്ങുന്നവർ എല്ലാവരും നല്ല ക്ഷീണിച്ച് തന്നെയാണ് ഇറങ്ങുന്നത്. ഈ പതിനാല് കിലോമീറ്റർ യാത്ര ചെയ്തപ്പോൾ തന്നെ ഒരു നൂറ് കിലോമീറ്റർ നമ്മൾ യാത്ര ചെയ്ത ഒരു ക്ഷീണം തോന്നുന്നുണ്ട്. അപ്പോൾ നമ്മൾ ആമല വന്ന് ഇറങ്ങിയ അവസ്ഥയൊന്നും പറയേണ്ട കാര്യമില്ല. നല്ല രീതിയിൽ കയ്യും കാലൊക്കെ നല്ല വേ. അപ്പോൾ ഇങ്ങനെയാണ് നമ്മൾ കോട്ടൂരിൽ നിന്നും ബൊലോറയിൽ പതിനാല് കിലോമീറ്റർ ഉൾ വനത്തിലൂടെ ഓഫ് റോഡ് യാത്ര ചെയ്ത് വന്നൊരു അവസ്ഥ. അപ്പോൾ പുതിയൊരു വീഡിയോ കാണാം. Tata, bye bye.